കുന്നംകുളത്ത് ഇതര സംസ്ഥാന തൊഴിലാളിയെ കുത്തി കൊലപ്പെടുത്തിയ കേസിൽ മുഖ്യപ്രതി അറസ്റ്റിൽ. ഒഡീഷ സ്വദേശി ധരംബീർ സിംഗാണ് അറസ്റ്റിലായത്. മദ്യപിച്ച് ചീട്ടുകളിക്കുന്നതിനിടെയുണ്ടായ തർക്കമാണ് കത്തിക്കുത്തിൽ കലാശിച്ചത്. സംസ്ഥാനം വിടാൻ ശ്രമിക്കുന്നതിനിടെ തൃശൂർ railway സ്റ്റേഷനിൽ നിന്നാണ് പ്രതി പിടിയിലായത്.
ഒഡീഷ സ്വദേശി പത്തൊൻപത് വയസ്സുള്ള പ്രിന്റു എന്ന് വിളിക്കുന്ന ധനശ്യാം നായിക്കാണ് ഇന്നലെ രാത്രി ഒൻപതരയോടെ അതിക്രൂരമായി കൊല്ലപ്പെട്ടത്. മദ്യലഹരിയിൽ ചീട്ട് കളിക്കുന്നതിനിടെ ഇരുവരും തമ്മിൽ തർക്കമുണ്ടാവുകയും ധരംബീർ സിംഗ് ബിയർ കുപ്പി പൊട്ടിച്ച് ധനശ്യാം നായിക്കിനെ കുത്തിക്കൊലപ്പെടുത്തുകയുമായിരുന്നു. നെഞ്ചിലും വയറിന്റെ വലതുവശത്തുമേറ്റ ആഴത്തിലുള്ള മുറിവാണ് മരണകാരണമെന്ന് പോലീസ് പറഞ്ഞു. സംഭവത്തിന് ശേഷം രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതിയെ തൃശൂർ railway സ്റ്റേഷനിൽ നിന്നാണ് കുന്നംകുളം പോലീസും പ്രത്യേക സ്ക്വാഡും ചേർന്ന് പിടികൂടിയത്. മുഖത്തുൾപ്പെടെ പരിക്കേറ്റ പ്രതിയെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മൂന്ന് മാസം മുൻപാണ് കുന്നംകുളത്തെ സ്ഥാപനത്തിൽ പ്രതി ജോലിക്കെത്തിയത്. മെഡിക്കൽ കോളേജിൽ നിന്നും കസ്റ്റഡിയിലെടുക്കുന്ന പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്തതിനു ശേഷം കോടതിയിൽ ഹാജരാക്കും. ജനം, തൃശൂർ.